രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരിക്കകത്തമ്മ പുരസ്കാരം പ്രമുഖ വ്യവസായിയും janam TV മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ചെങ്കൽ രാജശേഖരൻ നായർക്ക് സമർപ്പിക്കും. പ്രശസ്തി പത്രവും ഫലകവും അമ്പതിനായിരം രൂപയുമാണ് പുരസ്കാരം. ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് പുരസ്കാരം സമ്മാനിക്കുക. കരിക്കകം ശ്രീ ചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നൂലുകൊണ്ട് തയ്ച്ച ക്രാഫ്റ്റ്മാൻ ഹാൻഡിക്രാഫ്റ്റ് നൂലുകൊണ്ട് തയ്ച്ചൊരു പടമുണ്ട്. അമ്പതിനായിരം രൂപയും പിന്നെ ഒരു ഫലം ഇത് കൊടുക്കുന്നുണ്ട്. ഷാളും ഇട്ട് ആദരിക്കുകയാണ്. അത് സാമൂഹ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ ചെയ്തവർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നതാണ്.
ഈ വർഷം
ഈ വർഷം ചെങ്കൽ രാജശേഖരൻ അവർക്കാണ് ഇത് കൊടുക്കുന്നത്. അദ്ദേഹം ഇവിടെ പാളയത്തെ ഗണപതി ക്ഷേത്രം ചെയ്ത ഉപകാരവും മറ്റു പല കാര്യങ്ങളും ഉള്ള പിന്നെ ഒരു എന്റർപ്രണർ, ഒരു ഒരു എന്റർപ്രണർ എന്നുള്ള നിലയ്ക്ക് കൂടെ ചേർത്ത് ഇങ്ങനെ വലിയ രണ്ട് കാര്യങ്ങൾ, ഒരു സൈഡിൽ ജീവിത മാർഗങ്ങൾ കണ്ടെത്താനുള്ള വഴി കൊടുക്കുന്നു, മറു സൈഡിൽ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് താങ്ങ് കൊടുക്കുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഇത്തവണ നമ്മൾ അങ്ങനെ ഒരു സെലക്ഷൻ എടുത്തിരിക്കുന്നത്.